ഹായ് പ്രിയരെ, തൃപ്പൂണിത്തുറയിലെ ഓണക്കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. തൃപ്പൂണിത്തുറയുടെ മുഖമുദ്രയായ രാജാവിൻ്റെ പ്രതിമയാണ് ഇതാണ്. Statue junction. അതിരാവിലെ ആയതിനാൽ നഗരത്തിൽ തിരക്ക് തുടങ്ങിയിട്ടില്ല. പൂക്കടകൾ വളരെ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾ പൂക്കളുകളും മറ്റ് അവശ്യവസ്തുക്കളും വാങ്ങിക്കാനായിട്ട് തയ്യാറെടുക്കുന്നേ ഉള്ളൂ. ഞാൻ തിരക്കിന് മുമ്പ് വന്നതാണ് ഷൂട്ട് ചെയ്യാനായിട്ട്. എന്നാലും അല്പാൽപമായി ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാവും. തൃപ്പൂണിത്തുറ നഗരത്തിലൂടെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടാണ്, നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അത്ര തിരക്കാണ്. തമിഴ്നാട്ടിലുള്ള പൂക്കൾ മുഴുവൻ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. വിവിധ വർണ്ണത്തിലുള്ള പൂക്കളുകളും വിവിധ ഇനം പൂക്കളുകളും ധാരാളമായി ധാരാളം സ്റ്റാളുകൾ വഴി ഇവിടെ വിൽപ്പന നടത്തുന്നു. പൂക്കള മത്സരങ്ങൾക്ക് വേണ്ടിയും മുറ്റം അലങ്കരിക്കുവാനും മറ്റും ധാരാളം പൂക്കൾ വന്നിട്ടുണ്ട്. ഓണത്തപ്പന്മാർ ധാരാളം നിരന്നിട്ടുണ്ട്. ഇവരുടെ അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ അവരുടെ മുഖം എടുത്തത്. ഞാൻ ചോദിച്ചു, എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അവരുടെ മുഖം കാണിക്കുന്നത്. ഇത് ലായം റോഡാണ്. ഈ ലായം റോഡിലാണ് ഈ ഓണത്തപ്പന്മാർ കൂടുതലും നിരന്നിരിക്കുന്നത്. ധാരാളം ആൾക്കാരിത് വാങ്ങിക്കാനായിട്ട് കുറച്ച് കഴിയുമ്പോൾ എത്തും. അങ്ങനെ സദ്യക്കുള്ള ഇല വരെ റെഡിയാണ്. അങ്ങനെ എൻ്റെ ക്യാമറ ഈ പൂക്കളെ ചുംബിച്ചപ്പോൾ എത്ര ഭംഗിയാന്ന് നോക്കൂ. ബന്ദിപ്പൂക്കൾ വൻശേഖരം, അതുപോലെ അമ്മിക്കല്ല്, ആട്ടുകല്ല്, അരകല്ല് മുതലായവ. കുടുംബശ്രീ സ്റ്റാൾ തുടങ്ങിയിട്ടുണ്ട്. അതിനടുത്ത് തന്നെ ധാരാളം പച്ചക്കറി കടകൾ ഇപ്പോഴേ സജീവമായി തുടങ്ങി. സ്വാദിഷ്ടമായ വിഭവങ്ങൾ തയ്യാറാക്കുവാനായിട്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കൂത്തമ്പലമാണ്. മുനിസിപ്പാലിറ്റിയുടെ ഓഫീസിന് മുൻവശമുള്ള കൂത്തമ്പലമാണ്. അപൂർവമായി മാത്രം ഇരുന്നിരിക്കുന്ന തുമ്പയാണ് വിൽപ്പനയ്ക്കുണ്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നാട്ടിൻപുറത്തൊക്കെ ധാരാളം ഇപ്പോൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ നേരം സന്ധ്യയായി തുടങ്ങി. ആ സന്ധ്യാസമയത്ത് തന്നെ തിരക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ചെറുവണ്ടികൾക്ക് പോലും ഇങ്ങോട്ട് പ്രവേശിക്കാനാവാത്ത വിധം അത്ര തിരക്കാണ് തൃപ്പൂണിത്തുറയിൽ. ഒരിക്കലെങ്കിലും ഈ സമയത്ത് ഫെസ്റ്റിവൽ സീസണിൽ ഈ തൃപ്പൂണിത്തുറയിൽ വന്നവർക്കറിയാം, വളരെ തിരക്കാണ്. വണ്ടികൾക്ക് നിരങ്ങി ഇറങ്ങി മാത്രമേ നീങ്ങാൻ പറ്റൂ. നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. അത്ര തിരക്കുള്ള ഒരു ഇടമാണ് തൃപ്പൂണിത്തുറ.
പണ്ട് രാജഭരണകാലത്തുണ്ടാക്കിയ ആ റോഡുകളുടെ വീതി ഇപ്പോഴും വലുതായൊന്നും വികസിച്ചിട്ടില്ല. അല്പം വ്യത്യാസം വന്നു എന്ന് മാത്രം. പായസത്തിന് അണ്ടിപ്പരിപ്പും കിസ്മിസും പുതിയൊരു ഐറ്റവും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, ആയുർവേദ മുന്തിരി. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ആയുർവേദ മുന്തിരി എന്ന്. അതിനുശേഷം നമ്മൾ നേരെ തൃപ്പൂണിത്തുറ ബോയ്സ് ഹൈസ്കൂൾ മൈതാനത്തിലേക്കാണ് പോകുന്നത്. അവിടെയാണ് വിവിധയിനം കാഴ്ചകൾ കാണാനുള്ളത്. ഊഞ്ഞാലും ചെറിയ സ്റ്റേഡിയമാണത്. ഗുണാക്കേവാണ്, പ്രസിദ്ധമായ ഗുണാക്കേവ്. കൊടൈക്കനാലിൽ നിന്ന് ഇങ്ങോട്ട് പറിച്ചു നട്ട പോലെയാണ്. ഇതിൻ്റെ ഉൾവശം എങ്ങനെയാണെന്ന് ഞാൻ കയറി കണ്ടില്ല. ശരിക്കുള്ള ഗുണാക്കേവ് കണ്ടവർ ഒന്നോ രണ്ടോ പേര് മാത്രമേ ആവാനാണ് സാധ്യത. നമ്മൾ സിനിമയിലൂടെ മാത്രമാണ് ആ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കിയ ഗുണാക്കേവാണ് കണ്ടിരിക്കുന്നത്. ഇവിടെ വന്നാൽ എന്തായാലും ആ ഗുണാക്കേവ് എങ്ങനെ ഇരിക്കുമെന്ന് കാണാം. കൊച്ചു കുട്ടികൾക്ക് ഉല്ലസിക്കാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു സന്ധ്യ ഇവിടെ ചെലവഴിക്കാനായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെയധികം വിനോദോപാധികളുണ്ട്. അതിനായി ധാരാളം പേര് ഈ ഓണക്കാലത്ത് ഇവിടെ എത്തുന്നുണ്ട്. അതിസാഹസികത നിറഞ്ഞ മരണക്കിണർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടുള്ള അനൗൺസ്മെൻറ്റാണ് ആ പുറകിൽ കേൾക്കുന്ന അനൗൺസ്മെൻറ്റ്.
പ്രദർശനം ആരംഭിക്കാൻ പോവുകയാണ്.
100 റുപ്യയാണ് ഒരാൾക്ക് കാണാനുള്ള ടിക്കറ്റ് ചാർജ്.
കാണുവാൻ താല്പര്യമുള്ളവർ വേഗം വേഗം മുമ്പോട്ട് വരിക.
ഈ 100 റുപ്യ കൊടുത്താൽ ഒരിക്കലും നഷ്ടം വരില്ല.
ആകാശമരണക്കോട്ടയിൽ ഈ പ്രദർശനം
അത്രയധികം വീർപ്പടക്കി നിന്ന് കാണാവുന്ന ഒരു അതിസാഹസികത നിറഞ്ഞൊരു പ്രകടനമാണ് ഈ രണ്ട് ലേഡീസും
ഒരുപോലെ കണ്ടാസ്വദിക്കുവാൻ അണിയിച്ചൊരുക്കിയിരിക്കുന്ന നല്ലൊരു പ്രദർശനമാണ്.
ജെൻസും നടത്തുന്നത്.
മരണം എന്ന പ്രപഞ്ച സത്യത്തെ പോലും മറന്നുകൊണ്ട് ഒരേ സമയം കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനം.
അത് വളരെയധികം വിഷമത്തോടിയേ കാണാൻ പറ്റും.
ടിക്കറ്റ് ഇവിടെ സ്റ്റേജിലാണ്. കാണുവാൻ താല്പര്യമുള്ളവർ കടന്നു വരിക. വേഗം വരൂ, വേഗം വരൂ. ആരാംസ ആരാംസ ചാലു കരോ, വെയിറ്റ് കരോ, വെയിറ്റ് കരോ. ബുള്ളറ്റ് വരൂ വരൂ വരൂ. രണ്ട് മാരുതി കാറുകൾ ജീവൽ മരണ പോരാട്ടം നടത്തുകയാണ്. ഇതൊന്ന് കാണൂ പ്രിയരെ, ഇത് കാണാതെ പോകരുത്. ഇത് കാണാതെ പോയാൽ നിങ്ങൾക്കൊരു വൻ നഷ്ടമാണ്. നല്ലൊരു പ്രദർശനം. ഗൂഗിൾ പേ എടുക്കാൻ പോയ ആള് വേഗം വന്നേ. എത്ര ടിക്കറ്റ് വേണം? അഞ്ചോ? അഞ്ച് ടിക്കറ്റ്, അഞ്ച് ടിക്കറ്റ് കൊടുക്ക. അഞ്ച് ടിക്കറ്റ്, അഞ്ച്.
അങ്ങനെ ഈ ഓണക്കാലത്ത് നല്ല ഒരു നഗരക്കാഴ്ചകൾ കണ്ട് ഞാൻ വീട്ടിലേക്ക് സന്തോഷപൂർവ്വം മടങ്ങുന്നു. നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു.